الحمد لله كفى وسلام على عباده الذين اصطفى أما بعد. ഉപജീവനം വിശാലമാകാനുള്ള മാർഗങ്ങളിൽ രണ്ടാമത്തേത് അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കലാണ്. അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിന്നുകൊണ്ട് സൂക്ഷ്മതയോടെ ജീവിക്കുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത്. തഖ്വയോടുകൂടി ജീവിക്കുന്നവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപജീവനത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകുന്നതാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആര് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ അള്ളാഹു അവനെ ഒരു പോംവഴി ഏർപ്പെടുത്തി കൊടുക്കുകയും മാത്രമല്ല അവൻ കണക്കാക്കാത്ത വിധത്തിലൂടെ അവന് ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ്. മൂന്നാമതായി ശ്രദ്ധിക്കാനുള്ളത് അള്ളാഹുവിനെ തവക്കുൽ ചെയ്ത് ജീവിക്കുക എന്നതാണ്. എല്ലാ സമയത്തും അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച് എല്ലാ കാര്യത്തിലും എൻ്റെ കഴിവല്ല മറിച്ച് അള്ളാഹുവിനെ ഭരമേൽപ്പിച്ച് അള്ളാഹുവിൽ ആ പൂർണ്ണമായ ഈമാനോടുകൂടി ജീവിക്കുകയാണെങ്കിൽ അവൻ്റെ ഉപജീവനം വിശാലമാകുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് വചനത്തിലുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ തവക്കുൽ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷി അല്ലെങ്കിൽ ഒരു പറവ തവക്കുൽ ചെയ്യുന്നത് പോലെ അത് രാവിലെ വെറും വയറ്റിൽ പുറപ്പെടുകയും തിരിച്ച് നിറവയറോടുകൂടി അതിൻ്റെ ഭവനത്തിലേക്ക് വന്ന് എത്തുകയും ചെയ്യുന്നു. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കും ഉപജീവനം നൽകുന്നതാണ്. നാലാമതായി ശ്രദ്ധിക്കേണ്ടത് കൃത്യമായി ആരാധനകളിൽ മുഴുകുക എന്നതാണ്. പ്രത്യേകിച്ച് നമസ്കാരം പോലെയുള്ള ഇബാദത്തുകളിൽ ഒരു വീഴ്ചയും വരുത്താതെ വളരെ കൃത്യതയോടെ പരമാവധി ജമാഅത്തിൽ പങ്കെടുത്ത് ഒരു രീതിയിലും ഒരു അവസ്ഥയിലും നമസ്കാരം ഒഴിവാക്കാതെ ജീവിക്കുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല ഉപജീവനം, കച്ചവടം തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും ഐശ്വര്യവും ബർക്കത്തും നൽകുന്നതാണ് എന്ന് വിശുദ്ധ വചനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അബ്ദുല്ലാഹ് ബിൻ സലാം റഹ്മഹുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, തൻ്റെ കുടുംബത്തിന് ഞെരുക്കവും പ്രയാസവും ഉണ്ടായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിന് കൽപ്പിക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിലേക്ക് കടക്കുകയും ചെയ്യൽ പതിവായിരുന്നു. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറയുന്നുണ്ട്, നമസ്കാരം റിസ്ഖ് നേടിത്തരികയും ആരോഗ്യം നിലനിർത്തുകയും അപകടങ്ങളെ തടയുകയും രോഗങ്ങളെ അകറ്റി നിർത്തുകയും ഹൃദയത്തിന് ശക്തി പകരുകയും മുഖപ്രസന്നതയുണ്ടാക്കുകയും ശാരീരിക ഉന്മേഷമുണ്ടാക്കുകയും അലസത മാറ്റുകയും ചെയ്യുന്ന ഏറ്റവും നല്ല ഒരു പ്രവൃത്തിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിൽ കൂടി പറയുന്നുണ്ട്, ഹേ ആദമിന്റെ മകനെ, നീ എന്നെ ആരാധിക്കുന്നതിൽ മുഴുകുക, എന്നാൽ നിന്റെ ഹൃദയത്തിൽ ഞാൻ ഐശ്വര്യം നിറയ്ക്കും, നിന്റെ ദാരിദ്ര്യം ഞാൻ തടുക്കും. നീ അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ നിന്റെ മുമ്പിൽ ഞാൻ ജോലി തിരക്ക് കൊണ്ട് നിറയ്ക്കും, നിന്റെ ദാരിദ്ര്യം ഞാൻ തടയുകയുമില്ല. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കുടുംബബന്ധം ചേർക്കുന്ന കാര്യത്തിൽ അത്യധികം ശ്രദ്ധിക്കുക എന്നതാണ്. ആറാമത്തത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യലാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയുസ് വർദ്ധിക്കുവാനും വിഭവങ്ങളിൽ വിശാലത ഉണ്ടാകുവാനും ആര് ആഗ്രഹിക്കുന്നുവോ അവൻ മാതാപിതാക്കളോട് നന്മയിൽ കഴിഞ്ഞുകൊള്ളട്ടെ, കുടുംബബന്ധം പുലർത്തുകയും ചെയ്തു കൊള്ളട്ടെ. ഏഴാമതായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചിലവഴിക്കുക എന്നതാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള, ഏറ്റവും കൂടുതൽ അള്ളാഹുവിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള മറ്റൊരു മാർഗവും അതുപോലെ ഉപജീവനം വിശാലമായി കിട്ടാനുള്ള നല്ലൊരു മാർഗവുമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക, അതുപോലെ സദഖ ചെയ്യുക തുടങ്ങി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ല ഉദ്ദേശത്തോടുകൂടി ധനം ചിലവഴിക്കുകയാണെങ്കിൽ അവൻ്റെ ധനത്തിൽ വർധനവ് ഉണ്ടാവുകയും ഉപജീവനത്തിൽ വിശാലത ലഭിക്കുകയും ചെയ്യുന്നതാണ്. എട്ടാമതായി ഇത്രമാത്രം അനുഗ്രഹങ്ങൾ ചെയ്ത അള്ളാഹുവിനോട് കൃത്യമായി നന്ദി രേഖപ്പെടുത്തുന്ന നല്ല ഒരു ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുക എന്നതാണ്. ഈ 8 കാര്യങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ഉപജീവനം വിശാലമാക്കി തരുന്നതാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല വചനങ്ങളും നാം കേട്ടു. റബ്ബ് സുബ്ഹാനഹു വ തആല കേട്ടതനുസരിച്ച് അമൽ ചെയ്യുന്ന നല്ല വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി നമ്മുടെ ഉപജീവനത്തിൽ വരുന്ന പ്രയാസങ്ങളൊക്കെ തട്ടിമാറ്റപ്പെടാനും അതുപോലെ ഉപജീവനം വളരെ എളുപ്പമായി തീരാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.